Hello, hi dears, welcome to my channel Kattoor Cafe. എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമല്ലേ എല്ലാവർക്കും? അപ്പോൾ ഇന്നലെ നമ്മൾ അപ്ലോഡ് ചെയ്ത ആ ഒരു കേക്കിൻ്റെ ഡിസൈനൊക്കെ ആയിട്ടുള്ളൊരു വീഡിയോ ഇല്ലേ, ആ വീഡിയോക്ക് നല്ല റെസ്പോൺസ് ആയിരുന്നു കേട്ടോ. നിങ്ങളുടെ എല്ലാവരുടെയും കുറേ കാലമായി ഇങ്ങനെ ഒരു കമൻസ് ഞാൻ വായിച്ചിട്ട് ഒരുപാട് ഒരുപാട് കമൻസും നല്ല നല്ല റിവ്യൂസും കാര്യങ്ങളൊക്കെ കാണാൻ പറ്റിയതിൽ നിങ്ങൾക്ക് ഞാൻ thanks അറിയിക്കുന്നു. ഒരുപാട് ഒരുപാട് സന്തോഷം കേട്ടോ. അപ്പോൾ ഇന്ന് ഞാനില്ല ഈ ഒരു വീഡിയോയിൽ ഇത് സംഭവം എന്ന് വെച്ചാൽ ഞാൻ ഇതുവരെ ചെയ്തതിൽ വെച്ചിട്ട് ഇപ്പോൾ ഈ ഒരു മല്ലിയിലും പുതിനയിലും നമ്മൾ ബോക്സിലാക്കി വെക്കൂ, അത് കഴുകിയിട്ട് വെച്ചാൽ എൻ്റെ ചാനൽ തുടങ്ങിയ മുതൽ ഞാൻ ചെയ്യുന്ന പല കാര്യങ്ങളിൽ നിന്ന് എനിക്ക് ഏറ്റവും കൂടുതൽ എഫക്റ്റീവായിട്ട് തോന്നിയിട്ടുള്ള ഒരു സംഭവമാണ് കേട്ടോ ഇത്. ഇതെന്തായാലും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കാം. പിന്നെ ഇപ്പോൾ ഇത് പുതിനൻ്റെ ഇലയാണ്. ഇവിടുത്തെ പ്രത്യേകിച്ച് നമ്മൾ UAE ഉള്ള സമയത്ത് ഇവിടുന്ന് ഷോപ്പിൽ നിന്നൊക്കെ വാങ്ങുന്ന പുതിന ഇലയും മല്ലിയിലയും നമ്മുടെ നാട്ടിൽ നിന്ന് വാങ്ങുന്നതിനേക്കാളും ഭയങ്കര ഫ്രഷായിട്ട് നമുക്ക് തോന്നാറുണ്ട് കേട്ടോ. കാണുന്ന സമയത്ത് നമ്മുടെ നാട്ടിൽ കിട്ടും ഇടയ്ക്കിടയ്ക്ക്, പക്ഷേ ഇത്രത്തോളം ഒരു പച്ച കളർ എനിക്ക് ഫീൽ ചെയ്യുന്നത് ഇവിടുന്ന് വന്നിട്ട് ഇങ്ങനെ വാങ്ങുന്ന സമയത്താണ് കേട്ടോ. അപ്പോൾ ഇതാ ഈ ഒരു പുതിനയില പിന്നെ റബ്ബർ ബാൻഡ് ഇട്ടിട്ടൊന്നും ഉണ്ടാവില്ല, അത് റിമൂവ് ചെയ്തിട്ട് ഒരു ഗ്ലാസ്സിൽ നിങ്ങൾക്ക് വേണ്ടാത്ത അല്ലെങ്കിൽ നിങ്ങൾ ഉപയോഗിക്കുന്ന ഗ്ലാസ്സിലായാലും കുഴപ്പമില്ല, പിന്നെ ഒരു കപ്പിലോ അല്ലെങ്കിൽ ഒരു പ്ലാസ്റ്റിക്കിലോ വെള്ളം നിറച്ചിട്ട് ഇതുപോലെ എന്ത് ചെയ്യാൻ പുതിന വെച്ച് കൊടുക്കാൻ ശേഷം ഒരു പ്ലെയിൻ കവർ എടുത്തിട്ട് നന്നായിട്ട് ഇതുപോലെ കവർ ചെയ്തിട്ട് താഴെ റബ്ബർ ബാൻഡ് ഇട്ട് കൊടുക്കാം. എയർ കയറാൻ പാടില്ല, ഇതുപോലെ തന്നെ ചെയ്യണേ. ഹോൾസൊന്നും ഇല്ലാത്ത രീതിയിലാക്കണം, ഹോൾസ് ഉണ്ടാവാൻ പാടില്ല. അപ്പം ഒന്നും കൂടി നിങ്ങൾക്ക് മനസ്സിലായില്ലേ? പിന്നെ ഗ്ലാസ് എടുക്കാൻ അതിൽ വെള്ളം ഒരു ഹാഫ് വെള്ളം എടുക്കാൻ ശേഷം നമ്മൾ ഷോപ്പിൽ നിന്ന് വാങ്ങിയ ആ ഒരു പുതിനയില ഇതുപോലെ വെച്ച് കൊടുക്കാൻ. എന്നിട്ട് ഞാനത് വെച്ചിട്ട് ഏകദേശം ഒരു 1.5 ആഴ്ച കഴിഞ്ഞിട്ട് തുറക്കുന്നതാണിത്. നിങ്ങൾ നോക്കിയാൽ നമ്മൾ ആ വെച്ച സമയത്തുള്ള പുതിനയില ഇപ്പോഴത്തെ പുതിനയിലും തമ്മിലുള്ള വ്യത്യാസം ഒന്നുമില്ലല്ലോ, നല്ല പ്യുവർ ഫ്രഷ് ആയിട്ടില്ലേ? വെള്ളത്തിൻ്റെ കളറ് മാറീനാ ഇല്ല, ചെറുങ്ങനെ ഒന്ന് ഇതായതിൽ കുറച്ച് ഇല അതിലേക്ക് കൊഴിഞ്ഞ് വീണതേ ഉള്ളൂ, ബാക്കിയൊന്നും ആയിട്ടില്ല. വളരെ സൂപ്പർ ഫ്രഷ് ആയിട്ട് നമുക്ക് ഫീൽ ചെയ്യുന്നില്ലേ? നമുക്കിതുപോലെ പുതിനയിലയും ചെയ്യാം. ഇതിപ്പോൾ ഞാൻ പിന്നെ ഇൻസ്റ്റയിൽ റീലെടുക്കാൻ വേണ്ടിയിട്ട് അന്നേരം എടുത്ത വീഡിയോ ആണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഞാൻ മല്ലിയിലെൻ്റെ വീഡിയോ സെപ്പറേറ്റ് ആയിട്ട് എടുത്തിന്. പുതിനയില എല്ലാവരും അങ്ങനെ കോമൺ ആയിട്ട് വാങ്ങണമെന്നില്ലല്ലോ. നമ്മളിപ്പം നമ്മളെ സംബന്ധിച്ച് ബിരിയാണി അതുപോലെ ചട്നിയെല്ലാം ആക്കുമ്പോഴാണ് പുതിനയില കൂടുതലായിട്ട് ഉപയോഗിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായില്ലേ, നിങ്ങളെ കയ്യിൽ പിന്നെ കവറെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഇതുപോലെ നേരെ കവർ കൊണ്ട് കവർ ചെയ്യുന്നതായിരിക്കും കുറച്ചും കൂടി ബെറ്റർ. എന്നിട്ട് ഫ്രിഡ്ജിൻ്റെ സൈഡിലാണ് നമ്മൾ വെക്കേണ്ടത്. അപ്പം വീണ്ടും ഇതെടുത്തിട്ട് വീണ്ടും നമ്മൾ കവർ ചെയ്യുന്ന സമയത്ത് കംപ്ലീറ്റ് പിന്നെ എല്ലാ ഭാഗവും കവറായിട്ട് റബ്ബർ ബാൻഡ് ഇട്ട് കൊടുത്തിട്ട് നല്ല എയർ ടൈറ്റ് ആയിട്ടായിരിക്കണം വെക്കേണ്ടത്. ഇപ്പോൾ ഇതാ നമ്മൾ പുതിനയില വേറൊന്ന് വാങ്ങിയിട്ടുണ്ട്. അത് നമുക്കിതുപോലെ റബ്ബർ ബാൻഡിൽ നമുക്ക് കഴുകേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ, കഴുകൊന്നും വേണ്ട. അതുപോലെ അതിൻ്റെ വേരൊന്നും മുറിച്ച് കളയേണ്ട ആവശ്യമൊന്നുമില്ല. നമുക്ക് അതേപോലെ വേരോടെ തന്നെയാണ് നമ്മൾ അതിലേക്ക് വെച്ച് കൊടുക്കേണ്ടത്.
പിന്നെ കറക്റ്റായിട്ട് നിങ്ങൾക്ക് മനസ്സിലായില്ലേ? ഇനി ഞാനിപ്പോൾ ഇതാ വേറൊരു ഗ്ലാസ് എടുക്കാൻ പോകുന്നുണ്ട്. അതിലിതാ വെള്ളം എടുത്തതിന് ശേഷം ഈ ഒരു മല്ലിയില അതിലേക്ക് താഴ്ത്തി വെക്കുന്നുണ്ട്. എന്നിട്ട് നേരത്തെ ചെയ്തതുപോലെ കവർ ചെയ്തിട്ട് പിന്നെ ഞാൻ ഈ ഒരു മല്ലിയിലയില്ലേ, ശരിക്കും ഞാനത് വെച്ചത് തന്നെ മറന്നുപോയി എന്ന് പറയാം. ഏകദേശം ഒരു മാസത്തിൻ്റെ അടുത്താവാനാണ് ഞാൻ പിന്നെ തുറക്കുന്ന സമയത്ത് നിങ്ങൾക്ക് വീഡിയോ എടുത്തിട്ട് കാണിച്ചു തരാൻ വേണ്ടിയിട്ട്. അപ്പം നിങ്ങൾ നോക്കണേ അതിൻ്റെ വ്യത്യാസം എങ്ങനെയാണെന്നുള്ളത്. ഇതിപ്പം നമ്മളിതാ കറക്റ്റായിട്ട് വെച്ചിതാ ഒന്നും കൂടി നിങ്ങൾ ശ്രദ്ധിച്ചോ. കവർ എടുത്തിട്ട് നന്നായിട്ട് കവർ ചെയ്യുക. കുറച്ച് ഈ കവർ ചെയ്യൽ ഒരു ചെറിയ പണി നമുക്ക് തോന്നും, എന്നിരുന്നാലും കുഴപ്പമില്ല. ഇതുപോലെ കവർ ചെയ്യുക. പിന്നെ ഇല്ലേ, ഇതിൻ്റെ ഞാൻ പിന്നെ ആമസോണിൽ കണ്ടിട്ടുണ്ടായിരുന്നു ഇതിൻ്റെ തന്നെ പ്ലാസ്റ്റിക്കിൻ്റെ ഒരു കണ്ടെയ്നർ, അതിൽ വെള്ളം ഒഴിക്കുക, അതുപോലെ ഈ ഒരു മല്ലിയില വെച്ചിട്ട് അതിങ്ങനെ അടപ്പുകൊണ്ട് അടക്കുക. അപ്പോൾ നമുക്ക് ഈ കവറിൻ്റെ ആവശ്യം വരുന്നില്ല. അതൊരു പുതിയ പ്രൊഡക്റ്റാന്ന് തോന്നുന്നു കേട്ടോ. ഞാൻ ഇതുവരെ വാങ്ങിയിട്ട് യൂസ് ചെയ്തിട്ടാ. നിങ്ങളിൽ കാണുന്നവരാരെങ്കിലും വാങ്ങിയിട്ട് അത് യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഫീഡ്ബാക്ക് ഒന്ന് അറിയിക്കാൻ മറക്കരുത് കേട്ടോ. അതെങ്ങനെയുണ്ടെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. ഇതുപോലെയാണെങ്കിൽ നമുക്ക് പിന്നെ കവറൊന്നും അതിന് പൊതിയേണ്ട ആവശ്യമില്ലല്ലോ. ഡയറക്റ്റ് പിന്നെ ആ ഒരു സാധനത്തിൻ്റെ അകത്ത് മല്ലിയില വെച്ചിട്ട് ഇങ്ങനെ ക്ലോസ് ചെയ്യലാണ്. ഇതിപ്പോൾ ഞാൻ പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവുമെന്ന് എനിക്കറിയില്ല. ഓക്കെ, ഇതിപ്പം കണ്ടില്ലേ, നമ്മൾ വീണ്ടും ഇതാ മല്ലിയില പൊതിഞ്ഞിട്ട് ഇതുപോലെ ഫ്രിഡ്ജിൻ്റെ അകത്തേക്ക് വെച്ചിട്ട് ഞാൻ പറഞ്ഞ പോലെ കുറേ ആഴ്ച കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ വീണ്ടും അത് തുറന്നു നോക്കുന്നത്. അപ്പം ഞാൻ നിങ്ങൾക്ക് പിന്നെ നമ്മുടെ ചാനൽ തുടങ്ങിയ മുതൽ നമ്മൾ മല്ലിയില വെച്ചിട്ട് അത് എനിക്ക് എൻ്റെ ഒരു ഓർമ്മയിലുള്ളത് ഒരു വർഷക്കാലം സൂക്ഷിക്കാന്നുള്ളത് ഐസ് ക്യൂബൊക്കെ ആക്കിയിട്ട് അതൊക്കെ നല്ലോണം കുറച്ച് വൈറലായിട്ടുള്ള വീഡിയോ ആയിരുന്നു ആ സമയത്ത്. അപ്പം ഞാൻ പറഞ്ഞില്ലേ, അന്ന് മുതൽ ഇന്ന് വരെയിലെ പരീക്ഷണത്തിൽ എനിക്ക് ഏറ്റവും നല്ല സൂപ്പർ ഫ്രഷായിട്ട് തോന്നിയിട്ടുള്ളത് ഈ ഒരു രീതിയാണ് കേട്ടോ. ഇതിപ്പോൾ നിങ്ങൾ നോക്കിക്കോ, കുറേ ദിവസത്തിന് ശേഷമാണ് ഞാനിപ്പം ഓപ്പൺ ചെയ്യാൻ പോകുന്നത്. എനിക്കൊന്ന് ഓപ്പൺ ചെയ്തിട്ട് കുറച്ച് എടുത്തോന്നും എനിക്ക് ഓർമ്മയില്ല. എടുത്തിട്ട് ഞാൻ വീണ്ടും എനിക്കൊന്ന് വീഡിയോ എടുക്കുന്ന സമയത്താണ് താഴെ കണ്ട കുറച്ചൊരു ഇല, അതും ഞാൻ പറഞ്ഞില്ലേ ഒരു മാസം ആവാനായിനി, അതുകൊണ്ട് ഇതാ കുറച്ചങ്ങനെ ആയിട്ടുണ്ട്. ഇതാ മേലിൽ നിങ്ങൾ അതിൻ്റെ ഫ്രഷ്നെസ് കണ്ടോട്ടോ, ലീഫിൻ്റെ. ഓക്കെ, നല്ല പച്ച കളറില്ലേ, ഒന്നും ആയിട്ടില്ല, നല്ല സൂപ്പർ ഫ്രഷ് ആയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഈ ഒരു വേ ഇതുവരെ നിങ്ങൾ ട്രൈ ചെയ്തില്ലെങ്കിൽ വലിയ മെനക്കേടൊന്നും ഇല്ലല്ലോ. ഗ്ലാസ്സിൽ വെള്ളം എടുക്കണം, ഒരു കവറെടുത്ത് പൊതിയണം, ഫ്രിഡ്ജിൻ്റെ സൈഡിൽ അതിനായിട്ട് ഒരു സ്ഥലം ഉണ്ടാക്കിയാൽ മതി. അപ്പോൾ എന്തായാലും മസ്റ്റ് ട്രൈ ആണ് ഈ ഒരു രീതി. ട്രൈ ചെയ്തിട്ട് ഇതാ മണം കൂടി നോക്കിക്കോ, നല്ല മണം വരെ അതേപോലെ ഉണ്ട്. താഴെ ഞാൻ പറഞ്ഞ പോലെ ഒരു മാസം ആവാനായതുകൊണ്ടാണ് കുറച്ചെങ്കിലും ഇലകൾ ഇങ്ങനെ ആയി വന്നിട്ടുള്ളത്. അപ്പോൾ എന്തായാലും നിങ്ങൾ നോക്കിയിട്ട് ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ വേണ്ടിയിട്ട് മറക്കരുത്. ഈ ഒരു വീഡിയോ കൂടാണ്ട് ഇതിൻ്റെ പുറകിലായിട്ട് നമ്മുടെ എന്താണ് മെർമെയ്ഡ് തീം കേക്കിൻ്റെ വീഡിയോസ് ഇതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ കേക്ക് ലവറും അതുപോലെ ബേക്കേഴ്സിലാണ് ഇത് കാണുന്നെങ്കിൽ ആ വീഡിയോയും കൂടി കണ്ടിട്ടൊന്ന് വൈൻഡപ്പ് ചെയ്തോട്ടോ. പിന്നെ ഇത് വാങ്ങുന്ന സമയത്ത് തന്നെ ഇതല്ല, ഇത് കാണിക്കുന്ന സമയത്ത് ഞാൻ വീണ്ടും വേറൊരു പുതിയ പൊതിനയിലും കൂടി വാങ്ങി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും വേറൊരു ഗ്ലാസ്സിലാക്കിയിട്ട് പിന്നെ ഫ്രിഡ്ജിൻ്റെ അകത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പം ഞാൻ ഡബ് ചെയ്യുന്ന സമയത്ത് വോയിസ് ഓവർ കൊടുക്കുന്ന സമയത്ത് ഞാൻ ഇത് ആ ഫ്രിഡ്ജിൽ അത്രയും നല്ല ഫ്രഷ് ആയിട്ടുണ്ട് കേട്ടോ. ഓക്കെ, അപ്പം ഈ ഒരു വേ നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്യാം.
പിന്നെന്താ പറയാനില്ലേ, ഇനി നമ്മളെ vlog day in my life, അതുപോലെ അതിൽ കുറച്ച് ഷോപ്പിങ്ങും കാര്യങ്ങളൊക്കെ ഞാൻ ഉൾക്കൊള്ളിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ പുതിയ വീടെടുക്കുന്നവരും ഒക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് അത് നല്ല യൂസ്ഫുള്ളാവും കേട്ടോ. ഹോം ഡെക്കർ കാര്യങ്ങളൊക്കെ പിന്നെ ഓഫറുള്ള സമയത്ത് ഞാൻ പോയിട്ട് വാങ്ങിയതിലായ വീഡിയോ ഇൻഷാ അല്ലാ നാളെ മറ്റന്നാളായിട്ട് അത് ഞാൻ അപ്ലോഡ് ചെയ്യാൻ നോക്കാം. അപ്പോൾ എന്തായാലും നിങ്ങളത് കാണാത്തവരാണെങ്കിൽ കണ്ടു നോക്കാം. ആ ഒരു രീതിയിലുള്ള വീഡിയോസൊക്കെ സപ്പോർട്ട് ചെയ്യുക. മാക്സിമം നിങ്ങളെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ ഇനിയും ഒരുപാട് വീഡിയോസ് പുതുതായിട്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു എനർജി എനിക്ക് കിട്ടും ഇൻഷാ അല്ലാ. ഓക്കെ, അപ്പോൾ നമ്മളിതാ ബാക്കിയുള്ള പുതിനയിലയും അതിൽ നിന്ന് വേസ്റ്റുള്ളതൊക്കെ മാറ്റിയിട്ടാണ് അതുപോലെ ചെയ്തെടുക്കുന്നത് കേട്ടോ. അപ്പോൾ രണ്ടും കൂടി കവർ ചെയ്തിട്ട് അത് ഫ്രിഡ്ജിൽ വെച്ച്. പിന്നെ ഇനി നമുക്ക് വരുന്നത് ഈ ഒരു മെർമെയ്ഡ് തീം കേക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ തലേന്ന് തന്നെ മെർമെയ്ഡിൻ്റെ ആ ഒരു സംഭവങ്ങളൊക്കെ മോൾഡ് വെച്ചിട്ടും പിന്നെ അതുപോലെ പെൻസിൽ വെച്ചിട്ടും ഒക്കെ പല കളറ് ഫോണ്ടൻ്റൊക്കെ ആഡ് ചെയ്തിട്ട് കുറച്ചധികം തന്നെ മെനക്കെടും കേട്ടോ. നമ്മൾ ഒരുപാട് ഫോണ്ടൻറ്റ് കളേഴ്സ് യൂസ് ചെയ്യുമ്പോൾ അത്രത്തോളം നമ്മൾ ഫോണ്ടൻറ്റ് മിക്സ് ചെയ്യണം കളേഴ്സിൽ. അതേപോലെ തന്നെ പിന്നെ ചെറിയ ചെറിയ മൈന്യൂട്ട് കാര്യങ്ങൾ വരെ നമ്മൾ എന്ത് ചെയ്യണം, വളരെ ശ്രദ്ധയോടെ നമുക്ക് ചെയ്തെടുക്കണം. എന്നാലേ നമുക്ക് പെർഫെക്റ്റായിട്ട് ചെയ്യണമെങ്കിൽ നമ്മൾ പെർഫെക്റ്റായിട്ട് കഷ്ടപ്പെട്ടേ മതിയാവും. അപ്പോൾ നമ്മുടെ കേക്ക് ഇതാ ഒരു 1.5 kg വെയിറ്റിന് കുറച്ച് മുകളിലായിരിക്കും, 1.5 kg കുറച്ച് മുകളിലായിട്ടുള്ള കേക്കാണ് കേട്ടോ ഇത്. ഇത് വരുന്നത് പിസ്ത ഫ്ലേവറാണ്. അപ്പോൾ ഇത് മെർമെയ്ഡ് തീം കേക്ക് ആക്കുമ്പോൾ നമുക്ക് പിന്നെ താഴ്ഭാഗത്തൊക്കെ ആ ഒരു ഡൈജസ്റ്റീവ് ബിസ്ക്കറ്റ് ഇതുപോലെ പൊടിച്ചെടുത്തതിന് ശേഷമാണ് നമ്മളിതാ ഈ ഭാഗത്തൊക്കെ ഇങ്ങനെ ഇട്ട് കൊടുക്കുന്നത്. ആ ഒരു മണ്ണിൻ്റെ എല്ലാം കടൽക്കരയിലെ മണ്ണല്ലോ അല്ലേ, അതിൻ്റെ ഒരു ഫീല് വരാൻ വേണ്ടിയിട്ട് ഇതാ ഇതുപോലെ ചെയ്തെടുക്കും. ഡൈജസ്റ്റീവ് ബിസ്ക്കറ്റ് ആകുമ്പോൾ ഇല്ലേ പ്രത്യേകം നല്ല ടേസ്റ്റുമാണ് അല്ലേ. എന്നിട്ടിതാ നമ്മൾ ആ പെൻസിലിന് അതൊക്കെ ഊരി എടുത്തിട്ട് ഇതാ ഇങ്ങനെ വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ ഈ കാണുന്ന ഷെല്ലെല്ലാം നമ്മൾ ചെയ്തിട്ടുള്ളത് മോൾഡ് വെച്ചിട്ടാണ്. പിന്നെ കുറച്ച് പ്രിങ്കിൾസ് അതിൻ്റെ മേലിലും പിന്നെ പേൾസ് കാര്യങ്ങളൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കുട്ടിയുടെ പേരെഴുതുന്നതും ആ 5 നമ്പർ എന്നുള്ളതൊക്കെ എഴുതുന്നതൊക്കെ നമ്മൾ നേരത്തെ നേരത്തെ കാണിച്ചു തന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ എൻ്റെ കയ്യിൽ സിൽവർ കളർ ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഗോൾഡിനെ കൊണ്ടാണ് ആ ഒരു പിന്നെ മെർമെയ്ഡിൻ്റെ താഴ്ഭാഗം ഡിസൈൻ ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അതങ്ങനെയായി. പിന്നെ സൈഡ് ഭാഗങ്ങളൊക്കെ കംപ്ലീറ്റ് എല്ലാ ഭാഗത്തും അതിൻ്റേതായ ഒരു എഫക്റ്റ് വരുന്ന രീതിയിലുള്ള ഡെക്കറേഷനൊക്കെ ചെയ്തതിന് ശേഷം നല്ലൊരു ഫീഡ്ബാക്ക് കിട്ടിയ കേക്കും കൂടിയാണ് കേട്ടോ. ഇൻസ്റ്റാ പേജിൽ അവരെ ഫീഡ്ബാക്ക് ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു, നിങ്ങൾ കേട്ടിട്ടുണ്ടാവുമായിരിക്കും. മാഷാ അല്ലാ നല്ലൊരു ഫീഡ്ബാക്കായിരുന്നു. അതേപോലെ തന്നെ വേറൊരു കേക്കാണ് കേട്ടോ ഇത്. ഇതും എനിക്ക് തോന്നുന്നു പിസ്തയാണോ എന്ന് എനിക്ക് സംശയമുണ്ട്, നല്ലൊരു ഓർമ്മയില്ല. അപ്പോൾ ഇതാ നമ്മളെ കേക്ക് നമ്മളെ Kattoor കഫേ എന്നുള്ള ലോഗോ ഒക്കെ ചെയ്തിട്ടുള്ള സ്റ്റിക്കറും റിബണൊക്കെ കെട്ടിയിട്ട് കസ്റ്റമറിന് കൊടുക്കാൻ വേണ്ടിയിട്ട് റെഡിയാക്കിയിട്ടാണ് ഉള്ളത്. ഓരോ കേക്ക് ഇങ്ങനെ വേണമെന്ന് പറഞ്ഞാൽ ഗിഫ്റ്റായിട്ട് കൊടുക്കുന്നത് ഇങ്ങനെ ചെയ്യും, അല്ലാന്നുണ്ടെങ്കിൽ നോർമൽ കവറിൽ തന്നെയാണ് ആക്കിയിട്ട് കൊടുക്കാറുള്ളത് കേട്ടോ. പിന്നെ ഇതാ ഈ ഒരു മല്ലിയിലേൻ്റെയും പുതിനയിലേൻ്റെയും വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിരുന്നെങ്കിൽ നിങ്ങൾ എല്ലാവരായിട്ടും ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കരുത്. എന്തായാലും ഫീഡ്ബാക്ക് അറിയിക്കാനും മറക്കരുത്. ഇൻഷാ അല്ലാ പുതിയ വീഡിയോയുമായി കാണുന്നതിന്.